ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Quiz at Divya യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പൊതുവിജ്ഞാനം അല്ലെങ്കിൽ ജനറൽ നോളജിലെ ഒരു 100 പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ഏതൊരു മത്സര പരീക്ഷ എടുത്തു കഴിഞ്ഞാലും അതിൽ General Knowledge അല്ലെ GK എന്ന് ചില ക്വസ്റ്റ്യങ്ങൾ എന്തായാലും ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ LSS ആയാലും NMMS ആയാലും USS ആയാലും PSC ആയാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ കളിച്ച ആദ്യ മലയാളി വനിത. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിച്ച ആദ്യ മലയാളി വനിതയാണ് മിന്നു മണി. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായി ഷിപ്പിംഗ് മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് സർ എം വിശ്വേശ്വരയ്യ. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനമാണ് മുംബൈ. ഇന്ത്യയിൽ ആദ്യ ഹൈഡ്രജൻ ബോട്ട് നിർമ്മിച്ചത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യ ഹൈഡ്രജൻ ബോട്ട് നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഏത് ഹോക്കി താരത്തിന്റെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്? ഏത് ഹോക്കി താരത്തിന്റെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ധ്യാൻചന്ദ്. ഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ മുതൽ നാഷണൽ സ്റ്റേഡിയം വരെയുള്ള രാജ്പഥിന്റെ പുതിയ പേര്. ഡൽഹിയിലെ രാഷ്ട്രപതി ഭവൻ മുതൽ നാഷണൽ സ്റ്റേഡിയം വരെ രാജ്പഥിന്റെ പുതിയ പേരാണ് കർത്തവ്യപഥ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവാണ് വിക്രം സാരാഭായ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡക്കാൻ പീഠഭൂമി. 2024-ലെ Twenty20 world cup ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി. 2024-ലെ Twenty20 world cup ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി സഞ്ജു സാംസൺ. ഇന്ത്യയുടെ ദേശീയ നാണയമായ രൂപയുടെ വിതരണാവകാശമാർക്ക്? ഇന്ത്യയുടെ ദേശീയ നാണയമാണ് രൂപ. അതിന്റെ വിതരണാവകാശം RBI, Reserve Bank of India. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സംവിധാനം. ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോ സംവിധാനമാണ് കൊച്ചി വാട്ടർ മെട്രോ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വ്യക്തി. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വ്യക്തിയാണ് രാകേഷ് ശർമ്മ. രാജ്യത്തെ ആദ്യ നൈറ്റ് സ്കൈ സാങ്ച്വറി നിലവിൽ വന്നത്. രാജ്യത്തെ ആദ്യത്തെ നൈറ്റ് സ്കൈ സാങ്ച്വറി നിലവിൽ വന്നത് ലഡാക്കിൽ.
ലക്ഷദ്വീപിൽ ഇന്ത്യയുടെ പുതിയ നാവികത്താവളം നിലവിൽ വന്നത്? ലക്ഷദ്വീപിൽ ഇന്ത്യയുടെ പുതിയ നാവികത്താവളം നിലവിൽ വന്നത് മിനിക്കോയ് ദ്വീപിൽ. സ്വന്തമായി ഇന്റർനെറ്റ് സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? സ്വന്തമായി ഇന്റർനെറ്റ് സംവിധാനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ പേര്? ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന്റെ പേരാണ് Central Vista. Central Vista. Reserve Bank of India 2023-ൽ വിതരണം അവസാനിപ്പിച്ച currency note? Reserve Bank of India 2023-ൽ വിതരണം അവസാനിപ്പിച്ച കറൻസി നോട്ടാണ് 2000 രൂപ. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം? രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനം കേരളം. 20-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ രാത്രി സവാരി പാർക്ക്? ഇന്ത്യയിലെ ആദ്യത്തെ രാത്രി സവാരി പാർക്കാണ് യുപിയിലെ കുക്രൈൽ സുവോളജി ഗാർഡൻ. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല? പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ആദ്യ ജില്ലയാണ് വയനാട്. 22-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്ന നഗരം പൂനെ. 2023-ൽ 50-ാം വാർഷികം ആഘോഷിച്ച ദേശീയ മൃഗസംരക്ഷണ പദ്ധതി? 2023-ൽ 50-ാം വാർഷികം ആഘോഷിച്ച ദേശീയ മൃഗസംരക്ഷണ പദ്ധതിയാണ് പ്രൊജക്ട് ടൈഗർ. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദൂരി വളം നിർമ്മാണശാല ഏത് സംസ്ഥാനത്താണ്? പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത സിന്ദൂരി വളം നിർമ്മാണശാല ജാർഖണ്ഡിലാണ്. 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിന് തുടക്കം കുറിച്ച ദിവസം? 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനത്തിന് തുടക്കം കുറിച്ച ദിവസമാണ് 2024 ജൂൺ 27. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചതാര്? ഡിസ്കവറി ഓഫ് ഇന്ത്യ അഥവാ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതി രചിച്ചത് ജവഹർലാൽ നെഹ്റു. ഗുജറാത്തിന്റെ തലസ്ഥാനം? ഗുജറാത്തിന്റെ തലസ്ഥാനം ഗാന്ധിനഗർ. കുങ്കുമപ്പൂവ് ധാരാളമായി കൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ സ്ഥലം? കുങ്കുമപ്പൂവ് ധാരാളമായി കൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ സ്ഥലമാണ് ജമ്മു കാശ്മീർ. പാംപോർ, ജമ്മു കാശ്മീർ. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര്? മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ. നാനാ ജഗന്നാഥ് ശങ്കർ സേത് സ്റ്റേഷൻ.
ഏതു നടൻ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ കക്ഷിയാണ് തമിഴക വെട്രിക്കഴകം? തമിഴക വെട്രിക്കഴകം ഏത് നടൻ നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ കക്ഷിയാണ്? ഉത്തരം വിജയ്. നാഷണൽ ഹെൽത്ത് മിഷന്റെ പുതിയ പേര്? നാഷണൽ ഹെൽത്ത് മിഷന്റെ പുതിയ പേര് പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. പ്രധാനമന്ത്രി സമഗ്ര സ്വാസ്ഥ്യ മിഷൻ. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിന്റെ ജുഡീഷ്യൽ സിറ്റി സ്ഥാപിതമാകുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ISRO പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് എവിടെയാണ്? ISROയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം സ്ഥാപിതമാകുന്നത് തമിഴ്നാട്ടിലെ കുലശേഖരപട്ടണം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന മലയാളി? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ISRO പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതി? ശുക്രഗ്രഹത്തെക്കുറിച്ച് പഠിക്കാൻ ISRO പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതിയാണ് ശുക്രയാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങളുള്ളത് ഏത് ഭാഷയിലാണ്? ഹിന്ദി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങളുള്ളത് ഹിന്ദി ഭാഷയിലാണ്. ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ പേര്? ഇന്ത്യ വിഭാവനം ചെയ്യുന്ന ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരാണ് ഗഗൻയാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യ മ്യൂസിയം നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യ മ്യൂസിയം നിലവിൽ വന്നത് തഞ്ചാവൂർ. ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന നഗരം? ഇന്ത്യയുടെ പൂന്തോട്ടം എന്നറിയപ്പെടുന്ന നഗരം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ തടാകം. ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ ചീറ്റപ്പുലികളെ പാർപ്പിച്ചിരിക്കുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ ചീറ്റപ്പുലികളെ പാർപ്പിച്ചിരിക്കുന്നത് ഏത് ദേശീയോദ്യാനത്തിലാണ്? ഉത്തരം കൂനോ ദേശീയോദ്യാനം, മധ്യപ്രദേശ്. രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്ന കേന്ദ്ര പദ്ധതിയുടെ പേര്? PM Suryaghar Muft Bijli Yojana. PM Suryaghar Muft Bijli Yojana. Hindustan Aeronautics Limited തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനം? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് തേജസ് മാർക്ക് 1A. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ.
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷ? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ദ്രാവിഡ ഭാഷയാണ് തെലുങ്ക്. ഇന്ത്യ നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ? ഇന്ത്യ നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി യുദ്ധക്കപ്പൽ INS Vikrant. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ ഹൃദയം മധ്യപ്രദേശ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം? ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഭരതനാട്യം. ഡോക്ടർ BR അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല പ്രതിമ സ്ഥാപിതമായ നഗരം? ഡോക്ടർ BR അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ വെങ്കല പ്രതിമ സ്ഥാപിതമായ നഗരമാണ് ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമാണ് കേരളം. രാജ്യത്തെ ആദ്യ ആയുർവേദ കഫേ പ്രവർത്തനം ആരംഭിച്ചത്? രാജ്യത്തെ ആദ്യത്തെ ആയുർവേദ കഫേ പ്രവർത്തനം ആരംഭിച്ചത് ഡൽഹി. ഇന്ത്യയിലെ ആദ്യ സൗരോർജ ഫെറി ബോട്ട്? ഇന്ത്യയിലെ ആദ്യ സൗരോർജ ഫെറി ബോട്ടാണ് ആദിത്യ. ഇന്ത്യയിലെ ആദ്യ ഉരുക്കുപാത നിലവിൽ വന്നത്? ഇന്ത്യയിലെ ആദ്യ ഉരുക്കുപാത നിലവിൽ വന്നത് ഗുജറാത്ത്. ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ നിലയമായ ശ്രീഹരിക്കോട്ട ഏത് സംസ്ഥാനത്താണ്? ശ്രീഹരിക്കോട്ട ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപനും തലവനും ആരാണ്? ഇന്ത്യയുടെ സർവ്വസൈന്യാധിപനും തലവനും രാഷ്ട്രപതി. രാജ്യത്തെ ഏറ്റവും മികച്ച മൃഗശാലയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? രാജ്യത്തെ ഏറ്റവും മികച്ച മൃഗശാലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് Padmaja Naidu Himalayan Zoological Park. Padmaja Naidu Himalayan Zoological Park. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. ഇന്ത്യൻ ഭാഷാകൃതികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള സരസ്വതി സമ്മാൻ സാഹിത്യ പുരസ്കാരത്തിന് ഈ വർഷം അർഹയായ മലയാളി? ഉത്തരം പ്രഭാവർമ്മ. ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച ഏറ്റവും പുതിയ ഇനം കുരുമുളക്? ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച ഏറ്റവും പുതിയ ഇനം കുരുമുളകാണ് IISR Chandra. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കടലാസ് രഹിത ഹൈക്കോടതി? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ കടലാസ് രഹിത ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. ഇന്ത്യൻ നോട്ടുകളിൽ അച്ചടിച്ചിരിക്കുന്ന ഭാഷകളിൽ മലയാളത്തിൻ്റെ സ്ഥാനം? ഇന്ത്യൻ നോട്ടുകളിൽ അച്ചടിച്ചിരിക്കുന്ന ഭാഷകളിൽ മലയാളത്തിൻ്റെ സ്ഥാനം 7. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ല? ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ വൈദ്യുതീകൃത ജില്ലയാണ് പാലക്കാട്.
ഇന്ത്യയുടെ വടക്കേയറ്റത്തെ സംസ്ഥാനം? ഇന്ത്യയുടെ വടക്കേയറ്റത്തെ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ മിസൈലുകളുടെ പിതാവെന്നറിയപ്പെടുന്നത് ഡോക്ടർ APJ Abdul Kalam. സാക്ഷരത ഏറ്റവും കൂടിയ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം? സാക്ഷരത ഏറ്റവും കൂടിയ ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. വലിപ്പത്തിൽ ലോകത്തിലെ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? വലിപ്പത്തിൽ 7-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം പശ്ചിമ ബംഗാൾ. RR എന്ന ചിത്രത്തിലൂടെ ഓസ്കാർ നേടിയ നാട്ടു നാട്ടു എന്ന ഗാനത്തിൻ്റെ രചയിതാവ്? RR എന്ന സിനിമയിലൂടെ ഓസ്കാർ നേടിയ നാട്ടു നാട്ടു എന്ന ഗാനത്തിൻ്റെ രചയിതാവ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി? ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിൽ. ഇന്ത്യയുടെ ദേശീയ കായിക ഇനം? ഇന്ത്യയുടെ ദേശീയ കായിക ഇനം ഹോക്കി. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് Rabindranath Tagore. Gateway of India എവിടെയാണ്? Gateway of India Mumbai. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളി സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം? ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമാണ് ജോഗ്. താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? താരാപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഹിന്ദി. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ രണ്ടാമത്തെയും കേരളത്തിലെ ആദ്യത്തേതും പുസ്തക ഗ്രാമം ഏതാണ്? ഇന്ത്യയിലെ രണ്ടാമത്തേതും കേരളത്തിലെ ആദ്യത്തേതുമായ പുസ്തക ഗ്രാമമാണ് പെരുങ്കുളം ഗ്രാമം, കൊല്ലം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി? ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി CP Radhakrishnan. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതിയാണ് CP Radhakrishnan. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമാണ് ഗോവ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നദി ഉംഗോട്ട് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നദി ഉംഗോട്ട് ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. 85-ാമത്തെ ചോദ്യം, അറേബ്യയിൽ നിന്ന് വടക്കേ ഇന്ത്യ വഴി കേരളത്തിലെത്തിച്ചേർന്ന മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപം? അറേബ്യയിൽ നിന്ന് വടക്കേ ഇന്ത്യ വഴി കേരളത്തിലെത്തിച്ചേർന്ന മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് അറബനമുട്ട്.
ഇന്ത്യയിൽ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം? ഇന്ത്യയിൽ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദി? ഇന്ത്യയിൽ മരുഭൂമിയിലൂടെ ഒഴുകുന്ന നദിയാണ് ലൂണി. വെസ്റ്റ് ഇൻഡീസിലും യുഎസിലുമായി നടന്ന ICC Twenty20 cricket ലോക കിരീടം നേടിയ ടീം? വെസ്റ്റ് ഇൻഡീസിലും യുഎസിലുമായി നടന്ന ICC Twenty20 cricket ലോക കിരീടം നേടിയ ടീം ഇന്ത്യ. ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളി? ഇന്ത്യൻ നാവികസേനയിലെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് എന്ന നേട്ടം കൈവരിച്ച മലയാളിയാണ് അനാമിക ബി രാജീവ്. 90-ാമത്തെ ചോദ്യം, 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളി? 70 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിക്കുന്ന മലയാളിയാണ് ഹേമചന്ദ്രൻ എം നായർ. ഇന്ത്യയിലെ ആദ്യ സെമി ഹൈ സ്പീഡ് ട്രെയിൻ? ഇന്ത്യയിലെ ആദ്യ സെമി ഹൈ സ്പീഡ് ട്രെയിനാണ് വന്ദേ ഭാരത്. ദേശീയഗാനം രചിക്കപ്പെട്ട ഭാഷ? ദേശീയഗാനം രചിക്കപ്പെട്ട ഭാഷ ബംഗാളി. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല? ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല മലപ്പുറം. ICC Twenty20 cricket ലോക കിരീടം നേടിയ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ? ICC Twenty20 cricket കിരീടം നേടിയ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ എവിടെയാണ്? ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ വടക്കൻ ആൻഡമാൻ, ആൻഡമാൻ നിക്കോബാറിലെ ആൻഡമാനിലാണ് സജീവ അഗ്നിപർവ്വതമായ ബാരൻ സ്ഥിതി ചെയ്യുന്നത്. 96-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ വൃക്ഷം? ഇന്ത്യയുടെ ദേശീയ വൃക്ഷം പേരാൽ. ഇന്ത്യയിലെ ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനം? ഇന്ത്യയിലെ ഏറ്റവും അവസാനം രൂപം കൊണ്ട സംസ്ഥാനമാണ് തെലങ്കാന. ഇന്ത്യയുടെ അതിർത്തികളിൽ സമുദ്രമില്ലാത്ത ദിക്ക്? ഇന്ത്യയുടെ അതിർത്തികളിൽ സമുദ്രമില്ലാത്ത ദിക്ക് വടക്ക്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിൻ്റെ നൃത്തരൂപമാണ്? ഭരതനാട്യം തമിഴ്നാടിൻ്റെ നൃത്തരൂപമാണ്. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ജോഗ് വെള്ളച്ചാട്ടം ശരാവതി നദിയിലാണ്. ഇന്നത്തെ ക്ലാസ്സിൽ 100 GK ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് നമ്മൾ പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്രദമായി തോന്നിയാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.